ഇതാണ് നരകത്തിന്റെ വാതിൽ എന്നറിയപ്പെടുന്ന ഗർത്തം. ഏകദേശം നൂറ്റി തൊണ്ണൂറ്റിയാറ് അടി ആഴവും അറുപത്തിയഞ്ചടി വീതിയുമുള്ള ഈ ഒരു ഗർത്തത്തിൽ തീ അണയാതെ ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ കടുത്ത മഞ്ഞായാലും മഴയായാലും ഈ ഒരു ഗർത്തത്തിന്റെ ഉള്ളിലുള്ള തീ അണയുകയില്ല. തുർക്ക്മെനിസ്ഥാനിലെ ദർവസെ ഗ്രാമത്തിലാണ് ഈ ഒരു ഗർത്തമുള്ളത്. പ്രദേശവാസികൾ നരകത്തിന്റെ വാതിലെന്നാണ് ഈ ഒരു ഗർത്തത്തെ വിളിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ദർവസെ ഗ്രാമത്തിൽ വലിയ രീതിയിലുള്ള വാതക നിക്ഷേപം ഉണ്ടെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തുകയാണ്. ഇതേ തുടർന്ന് വാതകത്തെക്കുറിച്ച് പഠിക്കുവാനായി ശാസ്ത്രജ്ഞർ ദർവസെ ഗ്രാമത്തിന്റെ ഒരു ഭാഗത്തായി കുഴിയെടുക്കുകയാണ്. കുഴിച്ചപ്പോൾ തന്നെ ഡ്രില്ലിംഗ് റിഗ് വാതകം നിറഞ്ഞ വലിയൊരു ഗുഹയിൽ ഇടിക്കുകയും തുടർന്ന് ഇരുന്നൂറ് അടി വ്യാസത്തിൽ വലിയ രീതിയിലുള്ള ഒരു ഗർത്തം രൂപപ്പെടുകയും മീഥേൻ അടങ്ങിയ വിഷാംശം കലർന്ന വാതകം പുറത്തേക്ക് വരുവാനും തുടങ്ങി. ഇതോടെ മുന്നൂറ്റി അൻപതോളം വരുന്ന ഗ്രാമവാസികളുടെ സുരക്ഷയെ മുൻനിർത്തി വാതകം കത്തിച്ചു കളയുവാനായി സുരക്ഷാ സേനയെ നിയമിച്ചു. ഏകദേശം ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ വാതകം പൂർണ്ണമായും കത്തി നശിച്ചു പോകുമെന്നായിരുന്നു ശാസ്ത്രജ്ഞർ വിചാരിച്ചത്. എന്നാൽ അന്ന് കത്തിയ ആ ഒരു തീ ഇന്നും അണയാതെ കത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് സത്യാവസ്ഥ. സബ്സ്ക്രൈബ്.